അല്ല, ആ സ്വർണ്ണ നെക്ലേസിന്റെ ചതിയുടെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ?
അത് പിന്നെ റോൾഡ് ഗോൾഡ് മണ്ണിൽ കുഴിച്ചിട്ടാ പിന്നെ കളർ പോവില്ലേ?
ഓ, ആ ചതിയുടെ കഥയാണ് എനിക്ക് പറയാനുള്ളത്. ചതിയുടെ 1000 നിറങ്ങൾ കൊണ്ട് എഴുതിയ ആ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ?
ഓ എന്റെ ചേട്ടത്തി, നിങ്ങൾ നിങ്ങളുടെ നെക്ലസും കാരണം രാവിലെ ഞങ്ങളുടെ കുറേ സമയം പോയി. ഇനിയും ചേട്ടത്തിയുടെ കഥ കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ചേട്ടത്തി പോയി ചേട്ടത്തിയുടെ ജോലി നോക്ക്.
ഞാൻ പറയുന്ന ഈ കഥയിലെ നായിക ആരാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
പിന്നെ ഞൊട്ടും. ഒന്ന് പോ ചേട്ടത്തി, ഇനി ഇവിടെ നിന്ന് താളം ചവിട്ടിയാ ദേ എന്റെ സ്വഭാവം മാറും.
ഓ
പൊക്കോ.
ഓ ആ, വൈകിട്ട് പാർട്ടിക്ക് എന്തായാലും കലാവതി വരും. അപ്പോൾ ഒന്നുകൂടി ഭീഷണിപ്പെടുത്തി ഒറിജിനൽ നെക്ലേസ് കിട്ടുമോ എന്ന് നോക്കാം. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ നാറ്റിച്ചാൽ മതി.
ആ ആരാധി, നീ പറയുന്ന പ്ലാൻ എന്താന്ന് പറ.
ആ, അമൃതേച്ചിയുടെ അഭിയേട്ടന്റെയും എൻഗേജ്മെന്റ് നടത്താൻ വാങ്ങിവെച്ച മോതിരങ്ങള് വെറുതെ ഇരിക്കുവാ. അഭിയേട്ടന്റെ അമ്മയും അശ്വതിയും കലയമ്മയും ആകാശേട്ടനും എല്ലാം ഇന്ന് വൈകിട്ട് വരും. ബർത്ത്ഡേയുടെ അന്ന് മുടങ്ങിപ്പോയ ആ റിംഗ് എക്സ്ചേഞ്ച് ഇന്ന് നമുക്ക് നടത്തിയാലോ?
എനിക്ക് 100 വട്ടം സമ്മതം.
വൈകിട്ട് പാർട്ടിയിൽ എല്ലാവരും ഫുഡ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇക്കാര്യം അനൗൺസ് ചെയ്യും. നിങ്ങളെല്ലാരും ചേർന്ന് പിടിച്ച പിടിയാലെ മോതിരമാറ്റം നടത്തണം.
എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പ്ലാൻ ചെയ്ത വിവരം നിങ്ങൾ അനഘേച്ചി കൂടെ ഒന്ന് വിളിച്ചു പറ. അത് മാത്രമല്ല, അനഘേച്ചിയോട് ഇത്തിരി നേരത്തെ വരാൻ പറ. എങ്കിൽ മാത്രമേ ഇതെല്ലാം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റൂ.
ആ ശരി ചേച്ചി.
എന്ത് പ്ലാൻ ചെയ്യാനാ അനഘയെ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നേ? ഞാനറിയാതെ എന്ത് ചുറ്റിക്കളി ഇവിടെ നടക്കുന്നേ? സത്യം പറ, എന്താ നിങ്ങൾ പ്ലാൻ ചെയ്തേ?
അത് പിന്നെ അത് പിന്നെ പിന്നെ
ആകാശേട്ടനാ വിളിക്കുന്നേ, ഞാനിപ്പോ വരാവേ.
എടി, അമൃതേച്ചി പറഞ്ഞതുപോലെ ഇന്ന് നമ്മള് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയില്ലല്ലോ. വാ പോയി ചൊല്ലാം.
നിക്ക്.
വാ പോരവേ. ദേ വരുന്നു ചേച്ചി.
ഇവളുമാരൊക്കെ കൂടി എന്തോ കള്ളത്തരം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം.
ഹലോ,
അമൃതേച്ചി എല്ലാമെന്ന് പറഞ്ഞില്ലേ? തന്റെ തെറ്റിദ്ധാരണകളൊക്കെ ഇപ്പൊ മാറിയില്ലേ? താനിപ്പോഴും പിണക്കാണോ?
അല്ല,
പിന്നെന്താ ഒന്നും മിണ്ടാത്തെ?
അമൃതേച്ചി പറയുന്നതല്ലല്ലോ കാര്യം. പറയേണ്ടവരൊന്നും പറയുന്നില്ലല്ലോ.
ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ല അഖില. സത്യം പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞില്ല. എന്തായാലും സോറി.
ആ, ഇപ്പൊ ഓക്കെ.
ഇപ്പൊ മാത്രല്ല, എപ്പോഴും താൻ ഓക്കെ ആയിരിക്കണം. എന്തേലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ട്രോമറ്റൈസ്ഡായ എങ്ങനെയാ ശരിയാവാ?
ആ, സംഭവിച്ചതൊക്കെ എനിക്കൊരു ചെറിയ കാര്യമല്ലായിരുന്നു ആകാശേട്ടാ.
എന്ത് കാര്യത്തിലായാലും താൻ കുറച്ചുകൂടെ ധൈര്യം കാണിക്കണം. ഇങ്ങനെ തളർന്നു പോകരുത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ചത് എന്താന്ന് ആകാശേട്ടനത് പറഞ്ഞാ മനസ്സിലാവൂന്ന് അറിയില്ല. കുഞ്ഞുനാൾ മുതൽ ഞാൻ സ്നേഹിച്ചതാ ആകാശേട്ടനെ. ആ കാലം മുതൽ അറിഞ്ഞോ അറിയാതെയോ ആകാശേട്ടൻ എന്റെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാറിയിരുന്നു. പെട്ടെന്ന് അതില്ലാതായി എന്ന് തോന്നിയപ്പോ എനിക്കത് താങ്ങാൻ പറ്റിയില്ല. ഓർക്കാൻ കൂടെ പറ്റില്ല എനിക്കത് ഒരിക്കലും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.